ചിലർക്ക് മുടിയിൽ എണ്ണ തേക്കാൻ ഇഷ്ടമായിരിക്കും, ചിലർക്ക് എണ്ണ തേക്കുന്നത് അത്ര അങ്ങ് ഇഷ്ടമുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളവർക്കും ഉപയോഗിക്കാം. അതുപോലെ തന്നെ എണ്ണ തേക്കാൻ ഇഷ്ടമുള്ളവർക്ക് എണ്ണയായിട്ടും ഇത് ചെയ്തെടുക്കാം. അതുപോലെ ഹെന്ന ചെയ്യുന്നവർക്ക് ഇപ്പം ആഴ്ചയിൽ ഒരു തവണ വെച്ചിട്ട് നമ്മൾ മാസത്തിൽ 2 തവണ ഒക്കെ വെച്ചിട്ട് ചെയ്യുന്നതാണ് ഹെന്ന. അപ്പം അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഇതുപോലെ എണ്ണ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഈ ഒരു എണ്ണ നമ്മൾ കാച്ചിയൊന്നല്ല കേട്ടോ, ഇത് എളുപ്പമാണ് ചെയ്യാൻ, നല്ല റിസൾട്ടാണ്. നമുക്ക് മുടി കൊഴിച്ചിലൊക്കെ കുറഞ്ഞ് പുതിയ മുടി കിളിർത്ത് വരും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് താരനുണ്ടെങ്കിൽ ആ ഒരു താരനൊക്കെ കുറയും കേട്ടോ. ഇതുപോലെ അങ്ങ് തേച്ച് കൊടുക്കുക. എണ്ണ നിങ്ങൾ ഇതുപോലെ അങ്ങ് തേച്ച് ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾക്കിത് കളയാവുന്നതാണ് കേട്ടോ. അപ്പം അത് ചിലർക്കൊക്കെ പ്രയാസമായിരിക്കും അങ്ങനെ ഉള്ള എണ്ണ തേച്ച് കൊടുക്കുന്നത്. അപ്പം ഞാനിതാ എണ്ണയൊക്കെ തേച്ച് കുറച്ച് നേരം ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്, എന്നിട്ടാണിത് കളയുന്നത്. അപ്പം ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, ഒത്തിരി സമയമൊന്നും കളയണ്ട. നമ്മുടെ വീട്ടിൽ ഉള്ളതാണ്, നമ്മുടെയൊക്കെ അടുക്കളയിലുള്ള ഒരു സാധനമാണ് നമ്മുടെ ചെറിയ ഉള്ളി, കൊച്ചുള്ളിയാണ് കേട്ടോ. അപ്പം ഈ ഒരു ചെറിയ ഉള്ളിയാണ് ഞാൻ എടുക്കുന്നത്. ഇതൊരു 4-5 ഉള്ളി എടുക്കാം കേട്ടോ. അപ്പം ഇനി അളവ് കൂടുതലാണെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഇത് നമ്മുടെ മുടിക്ക് ഒത്തിരി നല്ലതാണ്. ഇത് ഉപയോഗിച്ചവർക്കറിയായിരിക്കും ഇത് അത്രയും നല്ലതാണ്. എണ്ണ കാച്ചിയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ സ്ഥിരമായിട്ട് നിങ്ങൾ വേറെ ഒന്നും എണ്ണയിലിടണ്ട, നമ്മുടെ ഈ ഒരു ചെറിയ ഉള്ളി മാത്രം ഇട്ടിട്ട് എണ്ണ കാച്ചി നിങ്ങൾക്ക് സ്ഥിരമായിട്ട് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നെറ്റി ഭാഗത്തൊക്കെ മുടി കുറവാണെങ്കിൽ അവിടെയൊക്കെ കിളിർത്ത് വരാൻ നന്നായിട്ട് സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ താരൻ്റെ ആ ഒരു പ്രശ്നമുണ്ടല്ലോ, അത് നല്ലൊരു എനിക്ക് കിട്ടിയിട്ടുള്ളൊരു റിസൾട്ടാണ് കേട്ടോ. താരനൊക്കെ ഉള്ള സമയത്ത് ഞാൻ ചുമ്മാ ഈ ഒരു ഉള്ളീൻ്റെ നീര് മാത്രം എടുത്ത് നമ്മുടെ തലയിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. അപ്പോൾ ഉള്ളീൻ്റെ സ്മെല്ല് എല്ലാവർക്കും വലിയൊരു ഇഷ്ടപ്പെടൂല. അപ്പം അങ്ങനെയുള്ളവർ അങ്ങനെ ചെയ്തതിന് ശേഷം ഷാമ്പു ഉപയോഗിച്ച് കളയാട്ടോ. അപ്പം ഞാൻ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, നല്ല കറിവേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് രണ്ടും കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്നങ്ങ് ചതച്ചെടുക്കണം. അപ്പോൾ ഒരുപാട് അങ്ങ് അരച്ചെടുക്കണ്ട, ഞാനിത് മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചാണ് എടുക്കുന്നത്. പിന്നെ മറക്കണ്ട കേട്ടോ, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ ഡെയിലി നമ്മൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്. പേജ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസ് കാണാവുന്നതാണ്. ഞാൻ ഫേസ്ബുക്ക് പേജിലും വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ദാ ഞാനിതാ ഇതേപോലെ ചതച്ചങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതേപോലെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ കറക്റ്റായിട്ട് കാണിക്കാം. എണ്ണ നമ്മളിതാ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ചൂടാക്കി ഇട്ടാണ് കേട്ടോ എടുത്ത്, ഒരുപാട് തിളപ്പിച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയ ആ ഒരു എണ്ണയിലേക്ക് നമ്മളിതാ ഒരു സ്പൂണ് നമ്മുടെ ഈ ഒരു ചതച്ച കറിവേപ്പും അതുപോലെ ചെറിയ ഉള്ളിയും കൂടി മിക്സ് ചെയ്തതാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് നമ്മളിതങ്ങ് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. കണ്ടോ, ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്യുക. അപ്പം നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്തിട്ട് വേണം നമ്മളിത് ചെയ്യാൻ.
അപ്പോൾ ഇനി ഇത് ചൂടാക്കുകയോ തിളപ്പിക്കുകയോ ഒന്നും ചെയ്യണ്ട. ഇത് നിങ്ങളൊരു രാത്രി മൊത്തം അങ്ങ് ഇതേപോലെ അങ്ങ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പം അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് മാത്രം ഇതൊന്ന് അരിച്ചെടുക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കാണിക്കുക എന്നുള്ളൂ കേട്ടോ അരിച്ചെടുക്കുന്നത്. നിങ്ങളിത് ഇതേപോലെ ഒരു കുപ്പിയിലോ എന്തിലെങ്കിലും ഇതേപോലെ അങ്ങ് ഒഴിച്ച് വെച്ചിട്ട് അത് അതേപോലെ ആ ഒരു ചൂടൊക്കെ മാറി നമ്മുടെ ഉള്ളീൻ്റെ അതുപോലെ നമ്മുടെ ആ ഒരു കറിവേപ്പിൻ്റെ ഇലേൻ്റെ, അപ്പോൾ കറിവേപ്പിൻ്റെ ഇല ഞാൻ ചേർത്ത് കൊടുത്തത് ഒത്തിരി നല്ലതാണ്. കറിവേപ്പിൻ്റെ ഇല, കറിവേപ്പിൻ്റെ വെള്ളം ചുമ്മാ നിങ്ങൾ തിളപ്പിച്ച് ആ ഒരു വെള്ളം മുടിയിൽ സ്പ്രേ ചെയ്താലും മുടി വളർച്ചയ്ക്ക് ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കുക ഓ ഇതൊക്കെ ചുമ്മാ പറയാ, പക്ഷെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടുന്നതാണ്. ഒരു കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ട് ചെയ്യണം. ഒരു 15ഓ 20 ദിവസമൊക്കെ ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ആ ഒരു റിസൾട്ട് വരുള്ളൂ. അപ്പോൾ ഈ ഒരു എണ്ണ നമ്മൾ തേച്ച് കൊടുക്കുന്നത് ഈ ഒരു രീതിയിലാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. തുണി വെച്ചോ അല്ലെങ്കിൽ ചെറിയ പഞ്ഞി വെച്ചോ നിങ്ങൾക്ക് ഇതുപോലെ തലയൊട്ടിയിലൊക്കെ നന്നായിട്ട് അങ്ങ് തേച്ച് പിടിപ്പിക്കുക. ഏതൊരു കാര്യവും നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ടാണ് കേട്ടോ. കാരണം ഇത് പറഞ്ഞാൽ യാതൊരു കെമിക്കലും ഇല്ലാതെ നമുക്ക് നാച്ചുറലായിട്ട് ഈ ഒരു എണ്ണയ്ക്ക് നല്ലൊരു സ്മെല്ലും ഉണ്ട് കേട്ടോ. നമ്മുടെ ആ ഒരു ഉള്ളീൻ്റെ കറിവേപ്പും കൂടി ചേരുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ്. അപ്പം ഇത് നിങ്ങൾ ഇങ്ങനെ തേച്ചൊരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് കളയുന്ന സമയത്ത് ഷാമ്പ് വെച്ച് കളയാട്ടോ. കാരണം ഈ ഒരു സ്മെല്ല് ചിലർക്കൊക്കെ ഉള്ളീൻ്റെ സ്മെല്ല് മുടിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ വലിയൊരു ഇഷ്ടപ്പെടൂല. അപ്പോൾ നമ്മളൊരു കപ്പിലേക്ക് കുറച്ച് ഷോമ്പ് എടുത്തിട്ട് വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് തലയിലേക്ക് ഒഴിച്ച് അങ്ങനെ വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി. ഇനി ഇതുപോലെ എണ്ണ തേക്കാൻ മടിയുള്ള മടിയന്മാർക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഹോസ്റ്റലിൽ നിൽക്കുന്ന പിള്ളേർക്കും ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഉള്ളി അതുപോലെ കറിവേപ്പിൻ്റെ ഇല എങ്ങനെയെങ്കിലും ജസ്റ്റ് ഒന്ന് ഒരു കല്ലിൽ വെച്ചിട്ടോ എങ്ങനെ നിങ്ങൾക്ക് സൗകര്യം എന്ന് വെച്ചാൽ അങ്ങനെ ഒന്ന് ചതയ്ക്കുക. ഒരു 4-5 ചെറിയ ഉള്ളി ഒരു ഇച്ചിരി കറിവേപ്പിൻ്റെ ഇല എടുത്ത് എന്നിട്ട് സാധാ വെള്ളത്തിലേക്ക് ഇതുപോലെ അങ്ങ് ചേർത്ത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നിങ്ങളിതാ ഇതേപോലെ കുറച്ച് നേരം അങ്ങ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഇതൊന്ന് അരിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു സ്പ്രേ ബോട്ടിലോ അല്ല നിങ്ങൾക്ക് സാധാ കൈ വെച്ചിട്ടോ തുണി വെച്ചിട്ടൊക്കെ തലയിൽ തലയൊട്ടിയിലൊക്കെ നന്നായിട്ട് നെറുകയിലൊക്കെ നന്നായിട്ട് അങ്ങ് തേച്ച് കൊടുക്കുക കേട്ടോ. തേച്ച് കൊടുത്ത് നല്ലതുപോലെ അങ്ങ് ഒരിച്ചിരി നേരം, ഇതും ഒരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കളയാവുന്നതാണ്. നല്ല മാറ്റമായിരിക്കും ഉണ്ടാവുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുടി കിളിർത്ത് വരാനാണ് ഉള്ളി ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മുടിക്ക് പെട്ടെന്ന് വളർച്ച കിട്ടാനും ഉള്ളി ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പം ഞാനിത് എങ്ങനെയാണ് സ്പ്രേ ചെയ്യുന്നത് എന്നൊന്ന് കാണിക്കാം. മുടിയിൽ ഇതാ ഓരോ ഭാഗം ഇച്ചിരി ഇച്ചിരി ഇങ്ങനെ എടുത്തിട്ട് ഉള്ളിലേക്ക് നന്നായിട്ട് അങ്ങ് സ്പ്രേ ചെയ്ത് നല്ലതുപോലെ അങ്ങ് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗം അങ്ങ് സ്പ്രേ ചെയ്ത് കുറച്ച് നേരം അങ്ങ് വെച്ചിട്ട് വേണം നിങ്ങൾക്കിത് കളയാൻ. ഇത് നിങ്ങൾക്ക് ഷാമ്പു ഉപയോഗിച്ച് കളയാവുന്നതാണ്. അല്ല നിങ്ങൾക്ക് ഇപ്പോൾ ഇത് പറഞ്ഞാൽ ഒത്തിരി സ്മെല്ലായിട്ടൊന്നുമില്ല, നമ്മുടെ ആ ഒരു ഉള്ളീൻ്റെ മണമാണ്. അത് പലർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഷാമ്പു ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതുമല്ല, നിങ്ങൾ ഇപ്പം മാസത്തിൽ 2 തവണയൊക്കെ പലരും ഹെന്ന ചെയ്യാറുണ്ട് അല്ലേ? ഇപ്പം കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും മുടി നരച്ചവർക്കാണെങ്കിലും നര വരാതിരിക്കാനും എല്ലാത്തിനും നമുക്ക് ഹെന്ന ചെയ്യാവുന്നതാണ്. അപ്പം ഹെന്നപ്പൊടി നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്നും അല്ലെങ്കിൽ മൈലാഞ്ചി അരച്ചാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വെള്ളം വെച്ചിട്ട് നമ്മുടെ ഉള്ളി കറിവേപ്പിൻ്റെ ഇലയും കൂടി മിക്സ് ചെയ്ത ആ ഒരു വെള്ളമാണ് കേട്ടോ ഞാനിതിലേക്ക് ഒഴിച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നത്. ശരിക്കും ഹെന്ന നമ്മൾ മിക്സ് ചെയ്യുക തേയില വെള്ളത്തിലാണ് അല്ലേ? അപ്പം അതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വെള്ളം എടുക്കുക. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്കും അതുപോലെ മുടീൻ്റെ ഒരുവിധം എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലതാണ് കേട്ടോ. മുടി ആരോഗ്യത്തോടെ വളരാനും ഉള്ള മുടി നിലനിർത്താനൊക്കെ നമ്മളെ ഒത്തിരി സഹായിക്കും ഉള്ളി. അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പിൻ്റെ ഇല ഇട്ട ഈ ഒരു വെള്ളം മിക്സ് ചെയ്ത് നമ്മളിതാ ഹെന്ന ഇവിടെ സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്കൊരു മണിക്കൂർ 2 മണിക്കൂർ ഇതേപോലെ ചെയ്ത് വെച്ചിട്ട് മുടിയിൽ തലയിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഇതിൻ്റെ കൂടെ കയ്യോന്നിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ മുടിക്ക് നല്ലതാണ് കേട്ടോ. അപ്പം നരച്ചവർ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് മുടി ചുമന്ന് വരും. അത് കറക്കാൻ വേണ്ടിയിട്ട് നീലാംബരി ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് തേച്ച് കൊടുത്താൽ മുടി കറുത്ത് വരും കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.